നമസ്കാരം. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ശ്രീനഗറിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള വിമാനയാത്രാ നിരക്ക് കുത്തനെ കൂട്ടി വിമാന കമ്പനികൾ. ശ്രീനഗർ വിമാനത്താവളം യാത്രക്കാരെ കൊണ്ട് നിറഞ്ഞതോടെയാണ് വിമാന കമ്പനികൾ മുതലെടുപ്പിന് ശ്രമിച്ചത്. നിരക്കിൽ വൻ വർധന വന്നതോടെ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഇടപെട്ട് നിരക്ക് കുറയ്ക്കാൻ നിർദ്ദേശം നൽകിയായിരുന്നു. ടിക്കറ്റ് നിരക്ക് അറുപത്തി അയ്യായിരം രൂപ വരെ ഉയർന്ന പശ്ചാത്തലത്തിലാണ് നടപടി. യാത്രാ നിരക്ക് സാധാരണഗതിയിൽ തന്നെ നിലനിർത്തണമെന്നാണ് വ്യോമയാന മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതോടെ നിരക്ക് ഏതാണ്ട് പതിനാലായിരം രൂപയിലേക്ക് താഴ്ന്നു. ശ്രീനഗറിൽ നിന്ന് ഡൽഹിയിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ്, ഇൻഡിഗോ എന്നീ രണ്ട് വിമാനങ്ങൾ മാത്രമാണ് സർവീസ് നടത്തുന്നത്. ഭീകരാക്രമണത്തെ തുടർന്ന് ശ്രീനഗറിൽ നിന്ന് തിരിച്ചു പോകുന്നവരുടെ എണ്ണം പൊടുന്നനെ വർദ്ധിച്ചതോടെയാണ് വിമാന ടിക്കറ്റ് നിരക്ക് കുത്തനെ വർദ്ധിച്ചത്. ഹൈവേകളിൽ വാഹനക്കുരുക്ക് രൂക്ഷമാകുകയും വിമാനത്താവളങ്ങൾ വിനോദസഞ്ചാരികളെ കൊണ്ട് നിറയുകയും ചെയ്തു. ഡൽഹിയിലേക്കുള്ള ആളുകളുടെ എണ്ണം കൂടിയതോടെയാണ് ടിക്കറ്റ് നിരക്ക് ഉയർന്നത്. ഉയർന്ന നിരക്കുള്ള ടിക്കറ്റുകളുടെ ചിത്രങ്ങളടക്കമുള്ള വിവരങ്ങൾ പലരും പങ്കുവച്ചതോടെയാണ് ടിക്കറ്റ് നിരക്ക് വർധനവ് വാർത്തകളിൽ ഇടം പിടിച്ചത്. വ്യോമയാന മന്ത്രാലയം ഇടപെട്ടതോടെ ഡൽഹിയിലേക്ക് മൂന്ന് അധിക വിമാന സർവീസുകൾ കൂടി ഏർപ്പെടുത്തി. വിമാനത്താവളത്തിൽ യാത്രക്കാർക്ക് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ നേരിട്ട് നിരീക്ഷിക്കുന്നതായി കേന്ദ്ര വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡു വ്യക്തമാക്കി. ഭീകരാക്രമണത്തിന് പിന്നാലെ എയർ ഇന്ത്യയുടെ ശ്രീനഗർ ഡൽഹി ടിക്കറ്റിന് മുപ്പത്തി ആറായിരം രൂപയായി പെട്ടെന്ന് ഉയരുകയായിരുന്നു. പിന്നീട് അറുപത്തി അയ്യായിരം രൂപ വരെ ഉയർന്നു. ഇൻഡിഗോ വിമാനത്തിന് ടിക്കറ്റുകൾ കിട്ടാതെയായി. എല്ലാ സർവീസുകളുടെയും ടിക്കറ്റുകൾ വിറ്റുപോയി. ശ്രീനഗറിൽ നിന്നുള്ള വിമാന സർവീസുകൾ വർദ്ധിപ്പിക്കാൻ കമ്പനികൾക്ക് ഡി ജി സി എ നിർദ്ദേശം നൽകിയിരുന്നു. അതേസമയം ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തെ തുടർന്ന് ഏപ്രിൽ മുപ്പത് വരെ ശ്രീനഗറിലേക്കും തിരിച്ചും ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നവർക്ക് സൗജന്യ റീഷെഡ്യൂളിംഗും ക്യാൻസൽ ചെയ്യുന്ന ടിക്കറ്റുകൾക്ക് മുഴുവൻ തുകയും റീഫണ്ടായി ലഭിക്കുന്നതിനും എയർ ഇന്ത്യ എക്സ്പ്രസ് അവസരമൊരുക്കിയിട്ടുണ്ട്. ശ്രീനഗർ സപ്പോർട്ട് എന്ന ഹാഷ്ടാഗ് ടൈപ്പ് ചെയ്ത് എ ഐ അധിഷ്ഠിത ചാറ്റ്ബോട്ടായ ടിയ വഴിയോ പൂജ്യം എട്ട് പൂജ്യം നാല് ആറ് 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 രണ്ട് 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 എന്ന നമ്പറിലോ പൂജ്യം എട്ട് പൂജ്യം ആറ് ഏഴ് ആറ് ആറ് രണ്ട് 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 എന്ന നമ്പറിൽ വിളിച്ചോ ബുക്കിങ്ങുകൾ അനായാസം ക്രമീകരിക്കാം. നിലവിൽ എയർ ഇന്ത്യ എക്സ്പ്രസിന് ശ്രീനഗറിൽ നിന്നും ബംഗളൂരു, ഡൽഹി, ഹൈദരാബാദ്, ജമ്മു, കൊൽക്കത്ത എന്നിവിടങ്ങളിലേക്ക് ആഴ്ചതോറും നേരിട്ടുള്ള എൺപത് വിമാന സർവീസുകളാണുള്ളത്. ശ്രീനഗറിൽ നിന്നും കൊച്ചി, തിരുവനന്തപുരം, അഗർത്തല, അയോധ്യ, ചെന്നൈ, ഗോവ, മുംബൈ, പട്ന, വാരാണസി തുടങ്ങി ഇരുപത്തിയാറ് സ്ഥലങ്ങളിലേക്കും വൺ സ്റ്റോപ്പ് സർവീസുകളുമുണ്ട്. പഹൽഗാമിലുണ്ടായ ഈ ദുഃഖകരമായ സാഹചര്യത്തിൽ തങ്ങളുടെ അതിഥികൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നതായി എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിച്ചു. രാജ്യത്തെ നടുക്കിയ kashmir pahalgam ഭീകരാക്രമണത്തിൽ ഇരുപത്തിയൊൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. രണ്ട് പ്രദേശവാസികളടക്കം നാല് ഭീകരരാണ് വിനോദസഞ്ചാരികൾക്ക് നേരെ വെടിയുതിർത്തതെന്നാണ് വിവരം. ഇവരുടെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നിലെ സൂത്രധാരൻ ലഷ്കർ ഇ തൊയ്ബയുടെ കൊടും ഭീകരൻ സൈഫുള്ള കസൂരിയാണെന്ന സൂചനയും ലഭിച്ചിട്ടുണ്ട്. പഹൽഗാമിലെ ഭീകരാക്രമണവുമായി ബന്ധമില്ലെന്നാണ് പാകിസ്ഥാൻ പ്രതികരണം. എന്നാൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നയതന്ത്ര സഹകരണം അവസാനിപ്പിക്കുന്നതടക്കം പാകിസ്ഥാനെതിരെ ഇന്ത്യ കടുത്ത നടപടികളിലേക്ക് കടന്നേക്കുമെന്നാണ് റിപ്പോർട്ട്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ അസം സന്ദർശനം മാറ്റിവെച്ചു. ഈ ആഴ്ച അവസാനം നടക്കാനിരുന്ന സന്ദർശനമാണ് മാറ്റിവെച്ചത്.
പ്രധാനമന്ത്രി narendra modi യുടെ യു പി കാൺപൂർ സന്ദർശനവും റദ്ദാക്കി. നാളെയായിരുന്നു ഇരുപതിനായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി കാൺപൂരിൽ എത്തേണ്ടിയിരുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജമ്മു കാശ്മീരിലെ സുരക്ഷാ സാഹചര്യങ്ങൾ വിലയിരുത്തി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, സൈനിക മേധാവികൾ എന്നിവരും മറ്റുദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. കൂടുതൽ തീരുമാനങ്ങൾ ക്യാബിനറ്റ് യോഗത്തിലുണ്ടാകും. പോരാട്ടത്തിന് തയ്യാറായിരിക്കാനും ഭീകരവിരുദ്ധ നടപടികൾ കർശനമാക്കാനും സായുധ സേനകൾക്ക് പ്രതിരോധ മന്ത്രി നിർദ്ദേശം നൽകി. പ്രതിരോധ മന്ത്രി വിളിച്ച യോഗത്തിൽ മിലിറ്ററി ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറലും പങ്കെടുത്തു.